Parus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കക്കയിറച്ചി ഫ്രൈ ആണ്. അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. സവോള ഉള്ളി 2 എണ്ണം, ഒരു 6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക്. നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഏത് എണ്ണയാണോ നമുക്കിഷ്ടം ആ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താണോ ഇഷ്ടമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചി. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവോള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വഴണ്ടി വന്നോളൂ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. ഈ സവോള ഇവിടെ കിടന്ന് നന്നായിട്ട് വഴണ്ട് നല്ല ഒരു കളറൊക്കെ മാറി വരണം. കരിഞ്ഞു പോകരുത്. കളറൊക്കെ നന്നായിട്ട് മാറി വരണം. നമ്മളുടെ ഈ സവോള ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മസാലകളൊക്കെ കഴിക്കുന്നവരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി എരിവ് ഇഷ്ടമുള്ളവർക്ക് ഈ പൊടികളൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് എരിവ് ഇത് മതി, അതുകൊണ്ടാണ് കുറച്ചിട്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗരം മസാലയും കുരുമുളക് പൊടിയും ഇത് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. കക്കയിറച്ചി, ഈ കക്കയിറച്ചി നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനമെല്ലാം ഞെക്കി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചിയാണ്. ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
നമ്മളുടെ കക്കയിറച്ചി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ശരിക്കും പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കക്കയിറച്ചി പൊട്ടിത്തെറിക്കണ പോലത്തെ സൗണ്ടൊക്കെ കേൾക്കണുണ്ട്. ഇതിങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇരുന്ന് റെഡിയാവാനുണ്ട്. നമുക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ശരിക്കും ഇത് പൊട്ടിത്തെറിക്കണ സൗണ്ടൊക്കെ കേൾക്കാൻ കേട്ടോ, കടകടന്ന് പൊട്ടുന്നുണ്ട്. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇരിക്കണം, കുറച്ചധികം സമയം ഇരുന്നാലേ ഇത് റെഡിയായി വരത്തുള്ളേ. അപ്പം നമ്മളുടെ കക്കയിറച്ചി ഒരു മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കാൽ ഭാഗം കൂടെ റെഡിയായാൽ നമുക്കിത് ഇറക്കാം. നമ്മളുടെ കക്കയിറച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി ഇടാം, കുരുമുളക് പൊടിയും ഇടാം. അപ്പോൾ ഈ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ലാസ്റ്റേ ഇടാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ല് പോകും. അല്ലെങ്കിൽ അതിൻ്റെ ഈ കുരുമുളകിനും ഗരം മസാലയ്ക്കും നല്ലൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ആദ്യമേ പൊടിയുടെ കൂടെ മറ്റു മസാലകളുടെ കൂട്ടത്തിലിട്ടാൽ അതിൻ്റെ സ്മെല്ല് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ തേങ്ങക്കൊത്ത് ഇതിലിടുന്നത് നല്ലതാണ്, തികച്ചും ഓപ്ഷണലാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ തേങ്ങക്കൊത്ത് ഇടാം ഇതിൽ. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പം നമ്മളുടെ Kakkayirachy fry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കക്കയിറച്ചി ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നാളെ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.